ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി കളക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് റേറ്റിലുള്ള റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ പെർ മീറ്റർ 115 രൂപ വരുന്നതും 90 രൂപ വരുന്നതും ഉണ്ട്. 90 രൂപ വരുന്നത് കോട്ടൺ 60-60 ആണ്. ഇത് അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ ഫസ്റ്റ് കാണിക്കുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ ഇത് ajrakh വരുന്നത്. അതിൻ്റെ ഉൾവശം ഇങ്ങനെയായിരിക്കും. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം കാണിക്കുന്നത് 115 രൂപയുടെ റണ്ണിങ് മെറ്റീരിയലാണ്. നമ്മൾ കഴിഞ്ഞത് ഒരു ആഴ്ച ആയില്ല വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അത് ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. കുറച്ച് കളക്ഷൻസും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ. ഗ്രീൻ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട. നല്ലൊരു ഗ്രീൻ കളറാണ്. പക്ഷേ വീഡിയോയിൽ ആ കറക്റ്റ് കളറ് കിട്ടിയിട്ടില്ല. ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ, ലൈറ്റ് കളറല്ല, ബ്ലാക്കും അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഡിസൈനിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ഡിസൈൻസും കാണുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽ ആണ്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. 30-35 മീറ്റർ വരെ 40 മീറ്റർ വരെയൊക്കെ റണ്ണിങ് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അവരോടൊക്കെ സ്പെഷ്യൽ thanks പറയുകയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവർക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ നല്ലൊരു റെഡ് കളറാണ്. അതിൽ ഒരു വാഷും ബ്ലാക്കും ആണ് പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പ്രത്യേകം പറയുന്ന വോയിസും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക, അതിൻ്റെ പേയ്മെൻറ്റും പെട്ടെന്ന് ചെയ്യണേ. മാക്സിമം നമ്മൾ ഇന്ന് തന്നെ പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് ടൈം തരണം കട്ട് ചെയ്യാനുള്ള സമയം. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമേ മെറ്റീരിയൽ കട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യണം ബില്ലിട്ട് തന്നു കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ കട്ട് ചെയ്തിട്ടാണ് അടുത്ത കസ്റ്റമറുടെ ബില്ലിട്ട് കൊടുക്കാനും മെറ്റീരിയൽ ബാക്കി അവൈലബിൾ നോക്കാനും നമുക്ക് പറ്റുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് പറയാനുള്ളത് ഇതിൻ്റെ ഒരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. അജറക്കിൽ വരുന്ന ഒരു ബ്ലൂ കളർ ഉണ്ടല്ലോ, ആ കളറാണ്, നേവി ബ്ലൂ അല്ല. ഈ രണ്ട് കളറാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്ക് ഫുള്ളും സ്റ്റോക്ക് ഔട്ടാണ്. കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തു, ഒരുപാട് കുറച്ച് പേർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കണ്ട, കാരണം നമുക്ക് ഉടനെ തന്നെ അജറക്കിൻ്റെ നൈറ്റി മെറ്റീരിയൽസ് നമുക്ക് എത്തുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് GSM ഉള്ള അജറക്കിൻ്റെ മെറ്റീരിയൽ ഒരു വരുന്ന വീക്കിൽ ഫസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ, ഉടനെ തന്നെ ഉണ്ടാവും. അപ്പം ഒരുപാട് ദിവസമൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, അതും പ്രത്യേകം പറയുകയാണ്. ഇത് ഒരു അജറക്കിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ കളറ്, മെറൂണാണ് ആ മാംഗോ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെയൊക്കെ വരുന്നത് മാംഗോ, കുഞ്ഞ് മാംഗോ ഡിസൈനൊക്കെ നമ്മൾ മുൻപും കൊണ്ടുവന്നിട്ടുണ്ട്. മെറൂണൊക്കെ മെറൂൺ കൊണ്ടുവന്നിട്ടുണ്ട്, യെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട്, മസ്റ്റാർഡ് യെല്ലോ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഡിസൈൻസാണ്. കുർത്തികളും എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. നമ്മളത് പിന്നെ ഇന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. അതേപോലെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ പ്രോഷ്യൻ പ്രിൻറ്റ് ബാക്കിയുള്ള കളക്ഷൻസ് ഒക്കെ നമ്മുടെ കാറ്റലോഗിലുണ്ട്. ഇന്നലത്തെ മെറ്റീരിയൽ സോൾഡ് ഔട്ടാണ്, ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അതിനി ആരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണ്ട. പറഞ്ഞതുപോലെ ഉടനെ തന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അടുത്ത കളക്ഷൻസ് നൈറ്റി മെറ്റീരിയലിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ കിട്ടാത്തവരൊക്കെ വെയിറ്റ് ചെയ്യുക. ഇത് ബ്ലാക്കാണ് കേട്ടോ, 90 മീറ്ററിൻ്റെ നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. 90 മീറ്ററിൻ്റെതാണെങ്കിലും ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 90 രൂപയുടെ ഇനിയും കൊണ്ടുവരണമെന്ന്. അപ്പം നിങ്ങൾ ഉപയോഗിച്ച് കാണും, വാങ്ങിയവർക്കൊക്കെ മനസ്സിലായി കാണും. ആരും നെഗറ്റീവ് കമൻറ്റോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടൊന്നും ഈ മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിലും ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്, ഒരുപാട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കളക്ഷൻസ് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് നല്ല മെറൂണാണ് കേട്ടോ. ബ്ലാക്കും മെറൂണുമാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ ഇന്നലെ വായിച്ചു. നിങ്ങളുടെ കമൻറ്റുകൾക്കനുസരിച്ച് അഭിപ്രായങ്ങൾക്കനുസരിച്ച് വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡിസൈൻസും പാറ്റേൺസും ഒക്കെ. അതേപോലെ നമ്മുടെ കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഉടനെ തന്നെ റെഡിയാക്കും. റെഡിമെയ്ഡിൻ്റെ ആണേലും മെറ്റീരിയൽസിൻ്റെ ആണേലും ഉടനെ തന്നെ റെഡിയാവും. കാരണം ഇന്നലെ നല്ല തിരക്കായിപ്പോയി, അതുകൊണ്ടത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് 3 പീസ് സെറ്റ് റേറ്റ് കുറഞ്ഞ 3 പീസ് സെറ്റുകൾ കോട്ടണൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ പിന്നെ കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് നോക്കാം കേട്ടോ. വീഡിയോയുടെ ലിങ്ക് കമൻറ്റിൽ ലിങ്ക് ഇട്ടേക്കാം, അതും കൂടെ ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു kalamkari യാണ്. മീറ്ററിന് 90 രൂപ വരുന്നത്. ഇതിന് മുൻപ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ലൊരു റെഡാണ്, ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ. രണ്ട് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചില ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ കാണാൻ പറ്റാത്തതും പെട്ടെന്ന് ഡിസൈൻസ് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാനും നിങ്ങൾക്ക് കഴിയാത്തത് കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, അതും കൂടെ ഓർക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.